നമസ്കാരം, PRESS PORTAL സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നൂറുകണക്കിന് മിസൈലുകൾ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചു. ഹിസ്ബുള്ള ലെബനോനിൽ നിന്ന് നോർത്തേൺ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിലേക്കാണ് നൂറിലധികം മിസൈലുകൾ വർഷിച്ചതെന്ന് ഹിസ്ബുള്ള തന്നെ വ്യക്തമാക്കുന്നു. പിന്നീട് ഈ മിസൈലുകൾ വർഷിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ രണ്ട് മിസൈലുകൾ മാത്രമാണ് ഇസ്രായേലിന്റെ അതിർത്തിക്കുള്ളിലേക്ക് പതിച്ചത്. അവ രണ്ടും തുറസായ പ്രദേശങ്ങളിലാണ് വീണതെന്നും ആളപായം ഒന്നും തന്നെ ഇല്ല എന്നും ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ തിരിച്ചടി എന്നോണം ഇസ്രായേലി പോർ വിമാനങ്ങൾ കനത്ത ബോംബ് വർഷമാണ് ലെബനോന്റെ അതിർത്തിക്കുള്ളിൽ നടത്തിയത് എന്ന വാർത്തകളും പുറത്തു വരികയാണ്. I D F തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. വമ്പൻ റോക്കറ്റ് ആക്രമണവും ബോംബ് വർഷവുമാണ് ലെബനനിലെ പ്രദേശങ്ങൾക്കുള്ളിലേക്ക് ഇസ്രായേലി സേന കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയത്. ഇതിനിടയിൽ ഒരാഴ്ചക്കിടയിൽ ആദ്യമായി ഗാസയുടെ ഭാഗത്ത് നിന്ന്, ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി. ഹമാസിന്റെ എം നയൻറ്റി എന്ന റോക്കറ്റ് ഉപയോഗിച്ചാണ് ഹമാസ് ഇസ്രായേലിനെ കഴിഞ്ഞ ദിവസം ആക്രമിച്ചത്. അതിർത്തിയിൽ വലിയ സംഘർഷ സാധ്യത നിലനിൽക്കുന്നു. ഫിലാഡൽഫി ഇടനാഴിയിൽ വമ്പൻ കരുനീക്കങ്ങൾ നടത്തുകയാണ് ഇസ്രായേലി സേന. ഫിലാഡൽഫി ഇടനാഴിയിലെ ഇസ്രായേലി സേനയുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ ഒരു തീരുമാനമാകാതെ പിരിഞ്ഞിരിക്കുന്നത്. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് സൈനിക താവളം നീക്കില്ല എന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുന്നു. അതേസമയം ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറിയാൽ മാത്രമേ വെടിനിർത്തൽ ചർച്ചകളിൽ സഹകരിക്കൂ എന്നാണ് ഹമാസിന്റെ നിലപാട്. ഇതിനിടയിൽ അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിനെ കുറിച്ച് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഈജിപ്തിന്റെ സൈനിക മേധാവി ഇപ്പോൾ അതിർത്തിയിൽ മിന്നൽ സന്ദർശനം നടത്തിയിരിക്കുന്നു. ഫിലാഡൽഫി ഇടനാഴിയിലെ ഇസ്രായേലിന്റെ സൈനിക ക്യാമ്പ്, സൈനിക നീക്കങ്ങൾ തുടങ്ങിയവയൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഈജിപ്തിന്റെ തിടുക്കപ്പെട്ടുള്ള നടപടി. ഈജിപ്ഷ്യൻ പ്രസിഡന്റിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈജിപ്തിന്റെ കരസേനാ മേധാവി കഴിഞ്ഞ ദിവസം മിന്നൽ സന്ദർശനം അതിർത്തിയിൽ നടത്തിയത്. എന്തായാലും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. ഗാസയിൽ ഹമാസിനെ ഏറെക്കുറെ പരാജയപ്പെടുത്തി കഴിഞ്ഞ ഇസ്രായേൽ സേന ഇപ്പോൾ ടെല്ലവീവിലും വെസ്റ്റ് ബാങ്കിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂറിനിടയിൽ വെസ്റ്റ് ബാങ്കിൽ മാത്രം പതിനൊന്ന് പാലസ്തീൻ തീവ്രവാദികളെയാണ് കൊലപ്പെടുത്തിയതെന്ന് ഇസ്രായേൽ സേന സ്ഥിരീ സ്ഥിരീകരിക്കുന്നുണ്ട്. ടെല്ലവീവിലും പ്രധാനപ്പെട്ട ഓപ്പറേഷൻസുകൾ നടക്കുന്നുണ്ട്. I D എഫും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുമാണ് ഇവിടെ ഹമാസ് വേട്ടയ്ക്ക് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. വമ്പൻ ആയുധശാലകളും വമ്പൻ ആയുധ ഡിപ്പോകളും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഈ പ്രദേശങ്ങളിലുണ്ട്. അവയൊക്കെ തകർക്കുന്നതിനുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടി ഇസ്രായേലിന് മേൽ കടുത്ത സമ്മർദ്ദം അമേരിക്ക ചെലുത്തുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിൽ യാഥാർത്ഥ്യത്തിൽ വരുമെന്നാണ് American state secretary Antony Blinken പ്രത്യാശ പ്രകടിപ്പിച്ചത്. അമേരിക്ക ഇസ്രായേലുമായി ചർച്ചകൾ നടത്തും, ഖത്തറും ഈജിപ്തും ഹമാസുമായി ചർച്ച നടത്തും. ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും വെടിനിർത്തൽ കരാർ അധികം വൈകാതെ യാഥാർത്ഥ്യത്തിലാകുമെന്നും ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.